നിങ്ങൾ എപ്പോഴെങ്കിലും രാത്രി ആകാശത്ത് ചന്ദ്രനെ രക്തം പോലെ ചുവന്നതായി കണ്ടിട്ടുണ്ടോ? ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ ചുവന്ന ചന്ദ്രൻ്റെ കഥയാണ്. രക്തചന്ദ്രൻ അഥവാ ബ്ലഡ് മൂൺ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഗ്രഹണം വരുമ്പോൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും ആളുകൾ ഭയപ്പെടും. ചന്ദ്രൻ ചുവന്നു, ഇതെന്തോ ദുരന്തത്തിൻ്റെ സൂചന എന്നവർ പറയും. ഗർഭിണികൾ പുറത്തിറങ്ങാൻ പാടില്ലെന്ന്, ഗ്രഹണം കഴിഞ്ഞാൽ കുളിക്കണമെന്ന്, അങ്ങനെ അങ്ങനെ പഴയ അമ്മമാർ പറഞ്ഞ ഒരുപാട് കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാത്രമല്ല, ദൂരെയുള്ള അമേരിക്കൻ റെഡ് ഇന്ത്യൻ ഗോത്രങ്ങൾ ഈ ബ്ലഡ് മൂൺ കണ്ടാൽ മരണവും യുദ്ധവും കൊണ്ടുവരുമെന്ന് കരുതുന്നു. യൂറോപ്പിലാകട്ടെ ഈ ബ്ലഡ് മൂണിൻ്റെ കൂടെ രക്തപിശാശുകൾ കൂടെ വരുമെന്ന് കരുതുന്നു. പഴയ മതഗ്രന്ഥങ്ങളിലാവട്ടെ ലോകാവസാനത്തിൻ്റെ മുന്നറിയിപ്പ് എന്ന് ബ്ലഡ് മൂണിനെ പ്രതിപാദിച്ചിരിക്കുന്നു. ഒരു വേള നിങ്ങളും ആ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ നിങ്ങളും ആകാശത്ത് ഈ ബ്ലഡ് മൂണിനെ കണ്ടാൽ, ചുവന്ന ചന്ദ്രനെ കണ്ടാൽ ഭയപ്പെടില്ലേ? പക്ഷേ എന്താണ് ചുവന്ന ചന്ദ്രൻ അഥവാ ബ്ലഡ് മൂൺ? ഈ ബ്ലഡ് മൂണിനെ ഭയക്കേണ്ടതുണ്ടോ? ശാസ്ത്രം പറയുന്നു ഇത് ദുരന്തമോ ലോകാവസാനമോ ഒന്നുമല്ല. അത് വെറും പ്രകൃതിയുടെ അത്ഭുതകരമായ ഒപ്റ്റിക്കൽ മാജിക് മാത്രമാണ്. ഭൂമി, സൂര്യൻ, ചന്ദ്രൻ ഒരേ വരിയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രനെ മറക്കും. ഇതാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം. പക്ഷേ ഭൂമി സൂര്യൻ്റെ മുഴുവൻ പ്രകാശവും തടയുന്നില്ല. ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ ചില വെളിച്ചങ്ങൾ വളഞ്ഞു കിടക്കുന്നു. അപ്പോൾ നീലയും പച്ചയും ബാക്കി എല്ലാ നിറങ്ങളും വിസരിച്ചു പോകും. അപ്പോൾ ചുവപ്പ് നിറം മാത്രം ബാക്കിയാവുന്നു. ഈ ചുവപ്പ് നിറം ചന്ദ്രൻ്റെ മേൽ പതിക്കുമ്പോഴാണ് ബ്ലഡ് മൂൺ അഥവാ ചുവന്ന ചന്ദ്രനെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ചന്ദ്രൻ തന്നെയാണ് ചുവന്നത് എന്നല്ല, അത് നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷം ചെയ്യുന്ന ഒരു കളിയാണ്. ഇത് മാത്രമല്ല, സയൻറ്റിസ്റ്റ് ബ്ലഡ് മൂൺ കാണുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എത്ര പൊടി, എത്ര മലിനീകരണമുണ്ട് എന്ന് വരെ പഠിക്കും. കാരണം അത് ചന്ദ്രൻ്റെ നിറത്തിൻ്റെ തിളക്കത്തിൽ പ്രതിഫലിക്കുന്നതായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലഡ് മൂൺ ഒരു കാഴ്ച മാത്രമല്ല, അത് ഭൂമിയെ പഠിക്കാനുള്ള ഒരു സയൻസ് ലാബ് കൂടിയാണ്. പണ്ടത്തെ മിത്തുകൾ നമ്മളെ വിറപ്പിച്ചെങ്കിലും ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത് പേടിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ്. കൂടാതെ ബ്ലഡ് മൂൺ പ്രകൃതിയുടെ മനോഹരമായ ഒരു ലൈവ് ഷോ കൂടിയാണ്. ഒരിക്കൽ നിങ്ങൾക്ക് ബ്ലഡ് മൂണിനെ കാണാൻ സാധിച്ചാൽ ഒരു വിസ്മയം പോലെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു ഫോട്ടോ എടുത്തു വെക്കൂ. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമേ ഒരു ചുവന്ന ചന്ദ്രനെ നിങ്ങൾക്കിനി കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്ത തവണ ചന്ദ്രൻ ചുവപ്പായി മാറുമ്പോൾ ആകാശം നോക്കിയൊന്ന് പുഞ്ചിരിക്കൂ. അത് ദുരന്തത്തിൻ്റെയോ അപകടത്തിൻ്റെയോ സൂചനയല്ല, പ്രപഞ്ചം നമുക്ക് തരുന്ന വിഷ്വൽ ട്രീറ്റാണ്.